മലയാള സിനിമയിൽ നമുക്കറിയാം, ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഗോപി, അല്ലെങ്കിൽ ദിലീപ്, ജയറാം ഇവരൊക്കെ നിറഞ്ഞു നിന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ ഇപ്പോഴ് മലയാള സിനിമയിൽ ചില സൂപ്പർ താരങ്ങളുണ്ട്. അത് നമ്മൾ തീർച്ചയായും സംസാരിക്കേണ്ടതാണ്. ഇപ്പോഴും ലാലേട്ടൻ മമ്മൂക്ക, ലാലേട്ടൻ മമ്മൂക്ക, സുരേഷ് ഗോപി എന്ന് പറയുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിൽ പുതിയ നടന്മാരുണ്ടാവുന്നില്ല എന്ന് നമ്മൾ സമ്മതിക്കും പോലെ ആയിപ്പോവും. ലാലേട്ടനെ പോലെ, മമ്മൂക്കയെ പോലെ, അല്ലെങ്കിൽ അവരെക്കാളും നന്നായിട്ട് പല കഥാപാത്രങ്ങളും ചെയ്യാൻ കഴിയുന്ന പുതിയ സൂപ്പർ താരങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായി കഴിഞ്ഞു എന്നത് നമ്മൾ ഓരോരുത്തരും അംഗീകരിക്കേണ്ട ഒരു വസ്തുതയായി മാറിയിരിക്കുകയാണ്. പുതിയ മെഗാ സ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ malayalam സിനിമയിൽ പിറവിയെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ചില ശ്രദ്ധേയമായ കഥാപാത്രങ്ങളും സിനിമകളും ഒക്കെ നമുക്ക് സമ്മാനിച്ച നടന്മാരുണ്ട്. നിലവില് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടൻ എന്ന് വിളിക്കാവുന്ന ഒരാള് ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിലിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഓൾറെഡി ഒരുപാട് സൂപ്പർ സിനിമകൾ ചെയ്തൊരു നടനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സിനിമ ആവേശം നമ്മൾ ഈ അടുത്തിടെ കണ്ടതാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു നടനാണ്. അത് malayalam ത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും നിരവധി അന്യഭാഷകളിലടക്കം ഗംഭീരമായ റോളുകളിലൂടെ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നൊരു താരമാണ് ഫഹദ് ഫാസിൽ. നിലവിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം തന്നെയാണ് മലയാള സിനിമയിലെ ടോപ്പ് 1 പൊസിഷനിൽ നിൽക്കുന്ന ഒരു ആക്ടർ. അതുപോലെ തന്നെ രണ്ടാമത് എനിക്ക് തോന്നിയൊരു ആളാണ് നമ്മുടെ ടോവിനോ. ഫഹദിനെ പോലെ തന്നെ ടോവിനോയും മറ്റൊരു മികച്ച മലയാള താരമായി വളർന്നു കഴിഞ്ഞു. അപ്പോൾ ARM എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു മാസ്റ്റർ പീസ് മൂവിയാണ്. 100 CR കഴിഞ്ഞൊരു മൂവിയാണ്. ഏത് തരം വേഷങ്ങളും ചെയ്യാൻ കഴിയുന്ന, ഒരുപക്ഷെ ലാലേട്ടനെ പോലെ തന്നെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് മാറാൻ ഇനിയും ഏറെ സാധ്യതയുള്ളൊരു നടനാണ് ടോവിനോ. അദ്ദേഹത്തിന്റെ ഇപ്പോൾ ചില ശ്രദ്ധേയമായ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ചില സിനിമകളുണ്ട്. അതിലൊന്നാണ് malayalam ത്തിലെ ഒരു സൂപ്പർ ഹീറോ സിനിമ എന്ന് പറയാവുന്ന മിന്നൽ മുരളി. അത്തരം വേഷങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന താരങ്ങൾ malayalam ത്തിൽ വളരെ കുറവായിരുന്നു. എന്നാൽ നമുക്കറിയാം ടോവിനോ അത് ഗംഭീരമാക്കി. അദ്ദേഹത്തിന്റെ ആ ഒരു ഹോളിവുഡ് നടന്മാരെ വെല്ലുന്ന ആ ഒരു ഫിസിക്കൽ ഫിറ്റ്നസും ആ വേഷത്തിന് ഇണങ്ങുന്ന അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതിയും ഒക്കെ എടുത്തു പറയേണ്ടതാണ്. ഇപ്പൊ ARM-ലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു മനുഷ്യൻ തന്നെ പല രൂപത്തിൽ പല സന്ദർഭങ്ങളിൽ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയിക്കാനുള്ള കഴിവാണെങ്കിലും ആ ഒരു സ്ക്രീൻ പ്രസൻസ് ആണെങ്കിലും ഹീറോയിസം ആണെങ്കിലും ഒക്കെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് അദ്ദേഹത്തിന് വരാനുള്ള എല്ലാ സാധ്യതകളും തുറന്നിടുകയാണ്. malayalam ത്തിലെ ടോപ്പ് 2 എന്ന് പറയാവുന്നത് നിലവിൽ എനിക്ക് തോന്നുന്നു ഫഹദും ടോവിനോയും തന്നെയാണ്. അത് കഴിഞ്ഞാൽ അഭിനയ മികവ് കൊണ്ട്, അതായത് ടൈറ്റിൽ റോളുകൾ ഗംഭീരമാക്കി മാറ്റുന്നൊരു താരമാണ് ജോജു ജോർജ്. അതായത് ഒരു പരമ്പരാഗതമായ ഒരു മാസ് ഹീറോ ലുക്കിൽ നിന്ന്, അതായത് ഫിസിക്കലി ഭയങ്കര ഫിറ്റ്നസ് ആയിട്ടുള്ള ബോഡിയൊന്നും കീപ്പ് ചെയ്യുന്ന ഒരാളല്ല ഇപ്പൊ ടോവിനെ പോലെയോ ഫഹദിനെ പോലെയോ. പക്ഷേ മാസ് ക്യാരക്ടേഴ്സ് വരെ ചെയ്യാൻ പറ്റുന്ന, ഏതൊരു നാച്ചുറൽ സാധാരണക്കാരനിൽ നിന്നൊരു മാസ് കഥാപാത്രമായിട്ട് വരെ അഭിനയിച്ച് മികവ് തെളിയിക്കാൻ കഴിയുന്ന ഒരു താരമാണ് ജോജു. ഇപ്പോൾ നമുക്കറിയാം, തമിഴ്നാട്ടിലെ നമ്മുടെ സേതുപതി, വിജയ് സേതുപതിയെ പോലെ malayalam ത്തിലെ ഒരു ഗംഭീര ഒരു നടനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സിനിമ കഴിയുന്തോറും നമ്മുടെ ജോജു ജോർജ്. തീർച്ചയായും മാസ് കഥാപാത്രങ്ങൾ ഏറെ ചെയ്യാൻ കഴിവുള്ള ഒരു നടനാണ്. പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു നടനും കൂടിയാണ് ജോജു. അടുത്തത് നമ്മുടെ പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ. മറ്റ് രണ്ട് പ്രധാനപ്പെട്ട മലയാള സിനിമയിലെ നടന്മാരാണ്. പൃഥ്വിരാജ് ഓൾറെഡി വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നടനാണ്, വളരെ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. നിരവധി കഥാപാത്രങ്ങളിലൂടെ കഴിവ് തെളിയിച്ചൊരു നടനാണ് പൃഥ്വിരാജ്. അതുമാത്രമല്ല അദ്ദേഹം ഒരു മികച്ച സംവിധായകൻ കൂടിയാണ്. അതേസമയത്ത് ദുൽഖറിന്റെ കാര്യം പറഞ്ഞാൽ ഇനിയും ഒരുപാട് ദൂരം പോകാനുള്ള ഒരു നടനാണ്. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ കഴിയും. ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളൊരു നടനാണ് ദുൽഖർ. അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബൻ വളരെ മുമ്പ് തന്നെ മലയാള സിനിമയിൽ എത്തിയ ഒരാളാണ്. ഇടയ്ക്ക് അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തു. ഇപ്പോൾ ഗംഭീര തിരിച്ചുവരവ് നടത്തിയൊരു നടനാണ്. ഒരുപാട് ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു നടനാണ് ബേസിൽ ജോസഫ്. തമാശകളിലൂടെ നാച്ചുറൽ ആയിട്ടുള്ള കോമഡിയിലൂടെയൊക്കെ പ്രേക്ഷകരെ ചിരിപ്പിക്കാനും തിയേറ്റർ പൂരപ്പുറമ്പാക്കാനും കഴിയുന്നൊരു നടനാണ് ബേസിൽ ജോസഫ്. ഇപ്പോൾ ഒരു ഡയറക്ടർ എന്ന നിലയിൽ ശ്രദ്ധേയനായ ആൾ, ഒരു സിനിമാ താരം എന്ന നിലയിൽ, ഒരു അഭിനേതാവ് എന്ന നിലയിലും ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ആസിഫ് അലി അതുപോലെ തന്നെ മലയാള സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിവുള്ള നല്ലൊരു നടനാണ് ആസിഫ് അലി. അതോടൊപ്പം തന്നെയാണ് സൗബിൻ. മഞ്ഞുമ്മൽ ബോയ്സ് അടക്കം malayalam ത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ്. 200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമയാണ്. സോ മഞ്ഞുമ്മൽ ബോയ്സ് അടക്കം ഗംഭീര സിനിമകളിലൂടെ മലയാള പ്രേക്ഷകരെയും ലോകത്തെ സിനിമാ പ്രേക്ഷകരെയും ഞെട്ടിച്ചൊരു അഭിനേതാവാണ് സൗബിൻ. അതോടൊപ്പം തന്നെ തീർച്ചയായും പ്രതീക്ഷ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല നിവിന്റെ കാര്യത്തിലും ജയസൂര്യയുടെ കാര്യത്തിലും. പ്രത്യേകിച്ച് നിവിൻ പോളി നമുക്കറിയാം, ആക്ഷൻ ഹീറോ ബിജു, പ്രേമം പോലുള്ള സിനിമകളിലൊക്കെ ഏത് ലെവലിൽ നിന്നൊരു നടനാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അത്തരം ഒരു വർക്ക് നമുക്ക് കാണാൻ കഴിയുന്നില്ല, ഒരു പ്രകടനം കാണാൻ കഴിയുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു തിരിച്ചുവരവ് നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് പല മലയാളികളും. അക്കൂട്ടത്തിൽ തന്നെയാണ് ഞാനും. ജയസൂര്യയും അതുപോലെ തന്നെ ഒരുപാട് ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സീനിയർ ആക്ടറാണ്. അദ്ദേഹം ഇനിയും മികച്ച കഥാപാത്രങ്ങളുമായിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ പേര് ഞാൻ അവസാനം പറയാൻ കാരണം തീർച്ചയായും ഒരുപക്ഷെ ആദ്യത്തെ മികച്ച ഒരു നാലോ അഞ്ചോ നടന്മാരുടെ പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിയുന്നൊരു താരമാണ് ഉണ്ണി മുകുന്ദൻ. വളരെ ടാലന്റഡ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. ഒരുപക്ഷെ ലാലേട്ടനെ പോലെ മമ്മൂക്കയെ പോലെയൊക്കെ ഒരു മാസ് പരിവേഷത്തോടു കൂടി മലയാള സിനിമയിൽ ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ണി മുകുന്ദനുമുണ്ട്. നിലവില് മലയാള സിനിമയിൽ ഒരുപാട് ഹിറ്റുകൾ നൽകാൻ ഉണ്ണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പക്ഷേ ഉണ്ണി ഒരുപാട് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ളൊരു നടനാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫിസിക്കൽ ഫിറ്റ്നസിന്റെ കാര്യമാണെങ്കിലും സ്ക്രീൻ പ്രസൻസ് ആണെങ്കിലും ഇപ്പോൾ ഒരു മാസ് നടന് വേണ്ട, അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ റോൾ ചെയ്യുന്ന നടന് വേണ്ട, ഒരു പൊതുവെ സിനിമാ ലോകത്ത് കൽപ്പിക്കപ്പെടുന്ന എല്ലാ തരത്തിലുമുള്ള ആകാര ഭംഗിയും ഒക്കെ ഉള്ളൊരു നടനാണ് ഉണ്ണി മുകുന്ദൻ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും ഏറെ മുമ്പോട്ട് വരാൻ സാധ്യതയുള്ളൊരു നടനാണ്. ഇപ്പൊ നിലവിൽ നമുക്ക് മലയാള സിനിമയിൽ എടുത്തു കാട്ടാൻ പറ്റുന്ന സിനിമാ താരങ്ങളാണ് ലാലേട്ടനെ പോലെ മമ്മൂക്കയെ പോലെ എന്നൊക്കെ പറയാൻ പറ്റുന്നവരാണ് ഫഹദും അതുപോലെ ടോവിനോ, അതുപോലെ തന്നെ ജോജു, ഉണ്ണി, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ ഇവരൊക്കെ തന്നെ എടുത്തു പറയാൻ പറ്റുന്ന നടന്മാരാണ്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ഒരല്പം മുകളിൽ വെക്കാൻ പറ്റുന്ന പേരുകളാണ് ഫഹദും അതോടൊപ്പം തന്നെ നമ്മുടെ ടോവിനോയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.